എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ Assam Rifles Technical and Tradesman Recruitment notification വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഇതിലേക്ക് ടെക്നിക്കൽ ആൻഡ് ട്രേഡ്സ്മാൻ പോസ്റ്റുകളിലേക്കാണ് അവസരമുള്ളത്. പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സെൻട്രൽ ഗവൺമെൻറ് കീഴിൽ ആസാം റൈഫിൾസ് റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് ഇരുപത്തിരണ്ടാണ്. തസ്തികകൾ വരുന്നത് ടെക്നിക്കൽ ആൻഡ് ട്രേഡ്സ്മാൻ പോസ്റ്റുകളാണ്. Group B and Group C പോസ്റ്റുകളിലേക്കാണ് അവസരമുള്ളത്. ആകെ ഇരുന്നൂറ്റി പതിനഞ്ച് വേക്കൻസിയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇതിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും കാൻഡിഡേറ്റ്സ് നിങ്ങളുടെ ഡോമിസൈൽ അല്ലെങ്കിൽ പെർമനൻറ്റ് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട site W W W dot Assam Rifles dot G O V dot in ആണ്. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. ഗ്രൂപ്പ് ബി പോസ്റ്റുകളാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ഗ്രൂപ്പ് സി പോസ്റ്റുകളിൽ നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. S C S T category ആണെങ്കിലും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. നിങ്ങൾ ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടത് ഓൺലൈൻ ഡിപ്പോസിറ്റ് ആയിട്ടാണ്. അതായത് എസ് ബി ഐയുടെ കറണ്ട് അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ അക്കൗണ്ടിലേക്കാണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അത് നമുക്ക് പിന്നീട് പറയാം. നമുക്ക് ഓരോ പോസ്റ്റും അതിൻ്റെ ക്വാളിഫിക്കേഷനും പ്രായപരിധിയൊക്കെ നോക്കാം. എന്നിട്ട് ബാക്കി ഡീറ്റെയിൽസിലോട്ട് കടക്കാം. ആദ്യത്തെ പോസ്റ്റ് വരുന്നത് ട്രേഡ് റിലേറ്റഡ് ആണ്. ട്രേഡിൽ റിലീജിയസ് ടീച്ചറാണ് ആദ്യത്തെ പോസ്റ്റ്. മെയിൽ കാൻഡിഡേറ്റ്സ് മാത്രമാണ്. ഇതിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് ഗ്രാജുവേഷൻ വിത്ത് മാധ്യമ ഇൻ സാൻസ്ക്രിറ്റ് അല്ലെങ്കിൽ ഭൂഷൺ ഇൻ ഹിന്ദിയാണ് വേണ്ടത്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. അടുത്ത പോസ്റ്റ് ട്രേഡ് റേഡിയോ മെക്കാനിക്കാണ്. മെയിൽ കാൻഡിഡേറ്റ്സ് മാത്രമാണ്. ഇനിഷ്യൽ റാങ്ക് വരുന്നത് വാറണ്ട് ഓഫീസറായിട്ടാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ്, കൂടാതെ diploma in radio and television technology അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ടെലികമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഡൊമസ്റ്റിക് അപ്ലയൻസസ് ആണ് വേണ്ടത്. ഈ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ plus two or intermediate or equivalent with fifty percentage mark ഉണ്ടായിരിക്കണം. ഫിസിക്സും കെമിസ്ട്രി മാത്സും സബ്ജക്ട്സ് ആയിരുന്നിരിക്കണം. ഇങ്ങനെയാണെങ്കിലും അപേക്ഷിക്കാവുന്നതാണ്. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്.
ഒന്നുകിൽ പത്താം ക്ലാസ്സും ഈ പറഞ്ഞ ഏതെങ്കിലും വിഷയത്തിൽ ഡിപ്ലോമ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ പ്ലസ് ടു സയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയാണ്. ഇനി അടുത്ത പോസ്റ്റ് ട്രേഡ് ലൈൻമാൻ ഫീൽഡാണ്. മെയിൽ കാൻഡിഡേറ്റ്സ് മാത്രമാണ്. ഇനിഷ്യൽ റാങ്ക് റൈഫിൾ മാൻ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ്സും കൂടാതെ I T I ആണ് ഇൻ ഇലക്ട്രീഷ്യൻ ട്രേഡ്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് വയസ്സ് വരെയാണ്. അടുത്ത പോസ്റ്റ് ട്രേഡ് എഞ്ചിനീയർ എക്യുപ്മെൻറ്റ് മെക്കാനിക്കാണ്. മെയിൽ കാൻഡിഡേറ്റ്സ് മാത്രമാണ്. ഇനിഷ്യൽ റാങ്ക് റൈഫിൾ മാനായിട്ടാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ്സും കൂടാതെ I T I certificate in engineer equipment mechanic ട്രേഡാണ് വേണ്ടത്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് വയസ്സ് വരെ. അടുത്ത post trade electrician mechanic vehicle ആണ്. മെയിൽ കാൻഡിഡേറ്റ്സ് മാത്രമാണ്. ഇനിഷ്യൽ റാങ്ക് റൈഫിൾ മാൻ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ്സും കൂടാതെ I T I in motor മെക്കാനിക്കാണ് വേണ്ടത്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് വയസ്സ് വരെ. അടുത്ത പോസ്റ്റ് റിക്കവറി വെഹിക്കിൾ മെക്കാനിക്കാണ്. മെയിൽ കാൻഡിഡേറ്റ്സ് മാത്രമാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ്സും കൂടാതെ I T ഐയുമാണ്. I T I certificate in recovery vehicle mechanic അല്ലെങ്കിൽ റിക്കവറി വെഹിക്കിൾ ഓപ്പറേറ്റർ ആണ് വേണ്ടത്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെ. അടുത്ത പോസ്റ്റ് ട്രേഡ് അപ്ഹോൾസ്റ്റർ ആണ്. മെയിൽ കാൻഡിഡേറ്റ്സ് മാത്രമാണ്. ഇനിഷ്യൽ റാങ്ക് റൈഫിൾ മാൻ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ്സും കൂടാതെ I T I in upholster ട്രേഡാണ് വേണ്ടത്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് വയസ്സ് വരെ. അടുത്ത പോസ്റ്റ് വെഹിക്കിൾ മെക്കാനിക് ഫിറ്റർ ആണ്. മെയിൽ കാൻഡിഡേറ്റ്സ് മാത്രമാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം class pass with English, maths and science കൂടാതെ ഡിപ്ലോമ അല്ലെങ്കിൽ I T I certificate ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് വയസ്സ് വരെ. അടുത്ത പോസ്റ്റ് ഡ്രാഫ്റ്റ്സ്മാൻ ആണ്. മെയിൽ കാൻഡിഡേറ്റ്സ് മാത്രമാണ്. ഇനിഷ്യൽ റാങ്ക് വാറണ്ട് ഓഫീസറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു കൂടാതെ three year diploma in architectural assistantship ആണ് വേണ്ടത്. From any recognised polytechnic college അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ് വേണ്ടത്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെ. അടുത്ത post trade electrical and mechanical ആണ്. മെയിൽ കാൻഡിഡേറ്റ്സ് മാത്രമാണ്. ഇനിഷ്യൽ റാങ്ക് വരുന്നത് സുബേദാറാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വേണ്ടത് degree in electrical and mechanical അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ് ആണ് വേണ്ടത്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. അടുത്ത പോസ്റ്റ് ട്രേഡ് പ്ലംബർ ആണ്. മെയിൽ കാൻഡിഡേറ്റ്സ് മാത്രമാണ്. ഇനിഷ്യൽ റാങ്ക് റൈഫിൾ മാൻ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ്സും കൂടാതെ I T ഐയുമാണ് ഇൻ പ്ലംബർ ട്രേഡാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് വയസ്സ് വരെ. അടുത്ത പോസ്റ്റ് ഓപ്പറേഷൻ തിയേറ്റർ ടെക്നീഷ്യനാണ്.
ക്വാളിഫിക്കേഷൻ വേണ്ടത് plus two with diploma in operation theatre ടെക്നീഷ്യനാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് വരെയാണ്. അടുത്ത പോസ്റ്റ് ട്രേഡ് ഫാർമസിസ്റ്റ് ആണ്. ഇതിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അവസരമുണ്ട്. ഇനിഷ്യൽ റാങ്ക് വാറണ്ട് ഓഫീസറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു കൂടാതെ ഡിപ്ലോമ ഓർ ഡിഗ്രി ഇൻ ഫാർമസിയാണ് വേണ്ടത്. അടുത്ത പോസ്റ്റ് എക്സ്റേ അസിസ്റ്റൻ്റ് ആണ്. മെയിൽ കാൻഡിഡേറ്റ്സ് മാത്രമാണ്. ഇനിഷ്യൽ റാങ്ക് ഹവിൽദാർ ആണ്. പ്രായപരിധി plus two with diploma in radiology ആണ്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് വയസ്സ് വരെ. അടുത്ത post trade V F A veterinary field assistant ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് plus two with two year diploma certificate in veterinary science ആണ്. വിത്ത് വൺ ഇയർ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. പ്രായപരിധി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തി മൂന്ന് വയസ്സ് വരെയാണ്. ഇനി അടുത്ത പോസ്റ്റ് ട്രേഡ് സഫൈ ആണ്. ഇതിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സ് മാത്രമാണ്. ഇനിഷ്യൽ റാങ്ക് റൈഫിൾമാൻ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് ആണ്. വേറെ ഒന്നും വേണ്ട. പത്താം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് വയസ്സ് വരെ. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ പറഞ്ഞ പോലെ തന്നെ പത്താം ക്ലാസ് ഉള്ളവർക്കും പത്താം ക്ലാസ്സും I T I ഉള്ളവർക്കും ഡിപ്ലോമ ഉള്ളവർക്കും ഡിഗ്രി ഉള്ളവർക്കും ഒക്കെ തന്നെ അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. നല്ലൊരു അവസരമാണ്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് അവസരം വരുന്നത്. വേക്കൻസി നോക്കുകയാണെങ്കിൽ ആകെ ഇരുന്നൂറ്റി പതിനഞ്ച് വേക്കൻസിയാണ്. എസ് സി മുപ്പത്തിയൊന്ന് വേക്കൻസി, എസ് ടി പതിനാറ് വേക്കൻസി, ഒ ബി സി അൻപത്തി ഏഴ് വേക്കൻസി, ഇ ഡബ്ല്യു എസ് ഇരുപത്തിരണ്ട് വേക്കൻസി, അൺറിസർവ്ഡ് എൺപത്തി ഒമ്പത് വേക്കൻസി എന്നിങ്ങനെയാണ് വേക്കൻസി വരുന്നത്. ഇവിടെ പറഞ്ഞ പ്രായപരിധി കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. അതുപോലെ തന്നെ എക്സ് സർവീസ് മെന്നിനും പ്രായത്തിൽ ഇളവുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. ഇതിൽ ഗ്രൂപ്പ് ബി പോസ്റ്റുകളിൽ ഇരുന്നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ഗ്രൂപ്പ് സി പോസ്റ്റുകളിൽ, അതായത് religious teacher and electrical and mechanical ഒഴിച്ചുള്ള പോസ്റ്റുകൾക്ക് നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. നിങ്ങൾ എമൗണ്ട് ഡിപ്പോസിറ്റ് ചെയ്യേണ്ട അക്കൗണ്ട് നമ്പർ ഇതാണ്. എസ് ബി ഐയുടെ അക്കൗണ്ട് നമ്പറാണ് മുപ്പത്തിയേഴ് പൂജ്യം എട്ട് എൺപത് നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി പന്ത്രണ്ട്. ഇതാണ് അക്കൗണ്ട് നമ്പർ വരുന്നത്. ബ്രാഞ്ച് വരുന്നത് H Q D G A R recruitment branch Shillong പത്ത് at S B I Laitkor ബ്രാഞ്ചാണ് വരുന്നത്. I F S C code S B I N പൂജ്യം പൂജ്യം പതിമൂന്ന് എണ്ണൂറ്റി എൺപത്തി മൂന്നാണ്. ഈ നോട്ടിഫിക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് അവിടെ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ഉണ്ട്, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ റിട്ടൺ ടെസ്റ്റ് വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ തന്നെ സെൻറ്റർ വരുന്നത് സുഖോവി നാഗാലാൻഡാണ്. നാഗാലാൻഡിൽ മാത്രമാണ് സെൻറ്റർ ഉള്ളത്. എക്സാമിൻ്റെയൊക്കെ ഡേറ്റും ടൈമും ഒക്കെ തന്നെ സൈറ്റിലായിരിക്കും വരുന്നത്. സൈറ്റ് എന്ന് പറയുന്നത് W W W dot Assam Rifles dot G O V dot in ആണ്. ഈ സൈറ്റിലാണ് എല്ലാ ഡീറ്റെയിൽസും വരുന്നത്. ഇനി S C, S T, O B C, E W S category ആണെങ്കിൽ റിസർവേഷൻ കിട്ടുന്നതായിരിക്കും. റിസർവേഷൻ്റെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ നിങ്ങൾ ടെസ്റ്റിന് പോകുമ്പോഴത്തേക്കും പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. ഒരു കാൻഡിഡേറ്റിന് ഒരു ആപ്ലിക്കേഷൻ മാത്രമേ കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് എങ്ങനെയാണെന്ന് നോക്കാം. Physical standard test for electrical and mechanic, warrant officer, draughtsman, radio mechanic, operation theatre technician, പിന്നെ warrant officer, veterinary field assistant, havildar, X-ray assistant, lineman field, engineer equipment mechanic, electrician mechanic vehicle, upholsterer, vehicle mechanic fitter, plumber and and Safai പോസ്റ്റുകളിലേക്കാണെന്നുണ്ടെങ്കിൽ height നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ, ചെസ്റ്റ് നോർമലാണെങ്കിൽ എൺപത് സെൻറ്റിമീറ്റർ, എക്സ്പാൻഡഡ് എൺപത്തഞ്ച് സെൻറ്റിമീറ്റർ. ഇനി S C S T category ആണെങ്കിൽ ഹൈറ്റ് നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ, ചെസ്റ്റ് എഴുപത്താറ് സെൻറ്റിമീറ്റർ, എക്സ്പാൻഡഡ് എൺപത്തൊന്ന് സെൻറ്റിമീറ്റർ ആണ് വരുന്നത്. ഇനി വാറണ്ട് ഓഫീസർ ഫാർമസിസ്റ്റ് ആണെങ്കിൽ ഫീമെയിൽസ് വരുന്നുണ്ട്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് ഹൈറ്റ് വരുന്നത് നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ആണ്. ഫീമെയിൽ ആണെങ്കിൽ നൂറ്റി അൻപത്തിയേഴ് സെൻറ്റിമീറ്റർ, ചെസ്റ്റ് വരുന്നത് നോർമൽ എൺപത് സെൻറ്റിമീറ്റർ, എക്സ്പാൻഡഡ് എൺപത്തഞ്ച് സെൻറ്റിമീറ്റർ ആണ് വരുന്നത്. S C S T category ആണെങ്കിൽ മെയിൽ കാൻഡിഡേറ്റ്സ് ഹൈറ്റ് വരുന്നത് നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ, ഫീമെയിൽ ആണെങ്കിൽ നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ, ചെസ്റ്റ് മെയിൽ കാൻഡിഡേറ്റ്സ് മാത്രമേ ഉള്ളൂ എഴുപത്താറ് സെൻറ്റിമീറ്റർ, എക്സ്പാൻഡഡ് എൺപത്തൊന്ന് സെൻറ്റിമീറ്റർ ആണ് വരുന്നത്. ഇനി റൈഫിൾമാൻ റിക്കവറി വെഹിക്കിൾ മെക്കാനിക് പോസ്റ്റിലേക്ക് ഹൈറ്റ് വരുന്നത് നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ആണ്. S C S T category ആണെങ്കിൽ നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ, ചെസ്റ്റ് വരുന്നത് എൺപത് സെൻറ്റിമീറ്റർ, എക്സ്പാൻഡഡ് ആണെങ്കിൽ എൺപത്തഞ്ച് centimetre. S C S T ആണെങ്കിൽ ചെസ്റ്റ് എഴുപത്താറ് സെൻറ്റിമീറ്റർ, എക്സ്പാൻഡഡ് എൺപത്തൊന്ന് സെൻറ്റിമീറ്റർ ആണ് വരുന്നത്. ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ട്. ഇതിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. മെയിൽ കാൻഡിഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ five kilometre run to qualify within twenty four minutes ആണ് വരുന്നത്. ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ one point six kilometre run to qualify within eight point three zero minutes ആണ് വരുന്നത്. ഇതാണ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ വരുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിലും ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റിലും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും ക്വാളിഫൈ ആകുന്ന കാൻഡിഡേറ്റ്സിന് നെക്സ്റ്റ് സ്റ്റേജായിട്ട് ട്രേഡ് ടെസ്റ്റും അതുപോലെ തന്നെ റിട്ടൺ ടെസ്റ്റും അത് കഴിഞ്ഞിട്ട് ഡീറ്റെയിൽഡ് മെഡിക്കൽ എക്സാമിനേഷനും ഉണ്ടായിരിക്കും. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സിന് ട്രേഡ് ടെസ്റ്റ്, റിട്ടൺ ടെസ്റ്റ്, അത് കഴിഞ്ഞിട്ട് ഡീറ്റെയിൽഡ് മെഡിക്കൽ എക്സാമിനേഷനും ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിന് കീഴിൽ Assam Rifles Technical and Tradesman Recruitment നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട സൈറ്റ് മറക്കണ്ട, Assam Rifles dot G O V dot in ആണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് ഇരുപത്തിരണ്ടാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.